Na festa do fim de semana, só rolê bom.
Hello guys, ഞാൻ മാസ്റ്റർ sudhy. എല്ലാവർക്കും എൻ്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നിങ്ങളൊരു സ്റ്റാർട്ടിംഗ് പ്ലെയർ ആണെങ്കിൽ ഇവിടെ തന്നെ ഇരിക്കുക, അല്ല ഒരു പ്രോ ആണെങ്കിൽ ഇറങ്ങിപ്പോടാ. ഓക്കെ, അപ്പോൾ ഈ ഗെയിം റിലീസായിട്ടുള്ളത് രണ്ടായിരത്തി പതിനൊന്ന് നവംബർ പതിനെട്ടിലാണ്. ഗെയിം റിലീസായപ്പോൾ ഇതിൻ്റെ പേര് കേവ് ഗെയിം എന്നായിരുന്നു. പിന്നീടാണ് ഇതിന് minecraft എന്ന പേരിലോട്ട് മാറ്റിയത്. ഇന്ന് ഈ ഗെയിം ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് സെല്ലിംഗ് ഗെയിമാണ്. ഇത് ഏത് ടൈപ്പ് ഗെയിമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു ബിൽഡിംഗ് പ്ലസ് സർവൈവൽ ഗെയിമാണ്. പിന്നെ ഈ ഗെയിമിന് പ്രായപരിധി എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്നുമില്ല. ഏത് പ്രായക്കാർക്കും ഈ ഗെയിം കളിക്കാൻ പറ്റും. ഇപ്പോൾ എനിക്ക് തന്നെ എഴുപത്തിമൂന്ന് വയസ്സായി. എൻ്റെ വൈഫ് എന്നെ ഡിവോഴ്സ് ചെയ്തു. ഞാൻ ഇപ്പോഴും ഈ കളി കളിക്കുന്നുണ്ട്. നാട്ടുകാർ പറയുന്നത് ഞാൻ എപ്പോഴും minecraft കളിക്കൊണ്ടാണ് അവൾ എന്നെ ഡിവോഴ്സ് ചെയ്ത് പോയതെന്നാണ്. പക്ഷേ എനിക്കല്ലേ അറിയാമോ, നമ്മൾ ആദ്യത്തെ കൊച്ചിനെ ഞാൻ ബേബി സ്വാമി എന്ന് വിളിച്ചുകൊണ്ടാണ് അവൾ എന്നെ ഡിവോഴ്സ് ചെയ്തതെന്ന്.
De semana,
അപ്പോൾ ഇത് കാണാൻ നല്ല രസമുണ്ട്. ഇനി ഇതേപോലെ തന്നെ ഈ ഒരു സൈഡിൽ ഒരു സൂപ്പർ സ്മെൽറ്റർ ഉണ്ടായി കഴിഞ്ഞാൽ ഈ ഒരു ഏരിയ മുഴുവനും കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇപ്പം നമുക്കിവിടെ ടോട്ടൽ മൂന്ന് ബിൽഡിങ് വരും.
de semana, só rolê bom. Ela chega e desencana bem sou, passo bem sou.
ഭൂ അങ്ങോട്ട് പോയി. ഈ എപ്പിസോഡ് തുടങ്ങിയപ്പോൾ ഭൂ അവിടെ ഉണ്ടായിരുന്നല്ലോ. ഡീസ്പോൺ ആയ ഭൂ ഭൂ ഇവിടെ പോയാ? ആ ഒരു ഫെൻസ് അവിടെ പൂട്ടിയിട്ടുണ്ട്. ഇവിടെ നിന്നതല്ലേ, ഇവിടെ പോയി. എനിക്കിവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാനും പറ്റുന്നില്ല. നിന്ന നിൽപ്പിൽ അങ്ങ് മാഞ്ഞു പോയേ. ഗെയിം ഒന്ന് റീലോടെ നോക്കി നോക്കട്ടെ. പെട്ടെന്ന് എന്ത് പറ്റിയത്? ഇവിടെ ഇല്ലല്ലേ. ഹാപ്പി ഗാസ്റ്റ് ഡീസ്പോൺ ആവുമായിരുന്ന.
Na festa do fim de semana.
ഈ ഒരു ആകാശത്തിന്റെ കളർ മാറിയതുപോലെ നട്ടുച്ചയാണ്. പക്ഷെ പക്ഷേ രാത്രി ആയതുപോലെ ഒരുമാതിരി മഴ പെയ്യുമ്പോഴല്ലേ ഇതുപോലെ ഈ ഒരു ഫോഗ് അടിക്കുന്നത്. ഇതെന്തോ സംഭവിക്കുന്നത് ഈ വേൾഡിൽ? ഉറങ്ങാനും പറ്റുന്നില്ലല്ലേ. ഇതെന്താ ഇവിടെ മഴ പെയ്യുന്ന പോലെ ഇരിക്കുന്നത്? ഇതാ ഈ ഒരു മിന്നാമിനുങ്ങും പറക്കുന്നത്. ഇത് നൈറ്റ് സമയത്തല്ലേ പറക്കുന്നത്? ദോ സൂര്യൻ ദോ നിൽക്കില്ലേ? പകൽ സമയത്ത് ഈ ഒരു മിന്നാമിനുങ്ങ് വരൂലല്ലേ? ഇത് രാത്രിയാകുമ്പോഴല്ലേ വരുന്നത്. സൂര്യൻ ദോ നിൽക്കുന്നു, ഭൂവിനെ കാണാനില്ല. ഇത് ബഗ്രോകർഷൻ ബഗ്രോകർഷന്റെ ജോലി കാണിക്കുന്നതാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ഞാൻ ഒന്നും ചെയ്തില്ല, ഞാൻ ചുമ്മാ കളിച്ചോണ്ടിരുന്നത്. ഈ ഗെയിം എന്നെ ഗെയിം കളിക്കാൻ അനുവദിക്കുന്നില്ല. ആ പിന്നെ കുറെ പേര് കമന്റ് പറഞ്ഞത് ഇന്നലെ അതെല്ലാം സംഭവിക്കാൻ കാരണം ഹീറോ ബ്രൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ആരോ വന്നിട്ടാണെന്നാണ്. ആരുടെ അത്? ഈ വേൾഡിനകത്ത് അതൊന്നും സമ്മതിക്കൂല. ഇവിടെ ഒരേ ഒരു ഹീറോ മതി, അത് ഞാൻ തന്നെ. വേറെ ആരെന്റെ ഈ ഒരു വേൾഡിനകത്ത് ഒളിച്ചിരിക്കുന്നുണ്ടെങ്കിലും ഇപ്പൊ ഇറങ്ങിക്കോണം എന്റെ വേൾഡിനകത്തുനിന്ന്. ധൈര്യം ഉണ്ടെങ്കിൽ മുമ്പിൽ വാ. അങ്ങനെ കുറെ പേര് ആ ഒരു തിയറിയും താഴെ കമന്റിൽ പറയുന്നുണ്ടായിരുന്നു. ക്ലാസിക് മലയാളിയുടെ റിവഞ്ച്. ഗെയിമിനകത്ത് നമുക്കിപ്പോ അത് ചെയ്യാനും പറ്റും. എവിടെ ആ സാധനം? അതായിരിക്കുന്നു ലീഫ് ലിറ്റർ. പച്ച മലയാളത്തിൽ പറഞ്ഞ കരിയല. ഇതും കുറച്ച് കയ്യിലോട്ടെടുത്ത് ഈ ഒരു സ്ട്രിങ്ങും കയ്യിലോട്ടെടുത്ത് കഴിഞ്ഞാൽ വല്ലത് നടക്കുമോ? ഈ ഒരു സ്ട്രിങ് പറ്റുമെന്ന് തോന്നുന്നു. ഇത് എടുത്തിട്ട് ഞാൻ പറഞ്ഞുതരാം, അപ്പൊ കാണിച്ചു തരാം. എൻ്റെ ഈ ഒരു ബേസിനകത്ത് മുഴുവനും ഇതൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. ഹീറോ ബ്രൈനല്ലേ? ഹീറോ ബ്രൈൻ നിനക്ക് ഇപ്പൊ കാണിച്ചു തരാടാ. ഓക്കെ, അപ്പോൾ ഹീറോ ബ്രൈൻ എന്താ ഇങ്ങനെ വരികയാണ് എൻ്റെ ബൂനെ കൊല്ലാൻ വേണ്ടിയിട്ട്. അപ്പൊ അവൻ എന്താ ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ ആ ഇവിടെ തന്നെ ഇതാണ് കറക്റ്റ് സ്പോട്ട്. ഇവിടെ ഒരു രണ്ട് ബ്ലോക്ക് താഴോട്ട് കുഴിച്ചിട്ട് ഈ ഒരു സ്ട്രിങ് ഇവിടെ വെച്ച് കരിയിലെടുത്ത് ഇതിന്റെ മേളിലങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഓനോ, ഇതിന്റെ മേളിൽ കരിയില വയ്ക്കാൻ പറ്റുന്നില്ല. ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് അറിയാമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരു വലിയ കുഴി വെട്ടിയിട്ട് കരിയില പറക്കി എന്നെ മീതട്ടാ മതി. ആരെങ്കിലും വന്നിട്ട് നേരെ വന്ന് വീണോളും. അവനിവിടെ സ്റ്റക്കായിട്ടങ്ങ് നിന്നേനെ. എനിക്ക് വന്നിട്ട് ലാവ എങ്ങാനും അവന്റെ വായിലോട്ട് ഒഴിച്ചു കൊടുത്ത് ഈ ഒരു കുഴിക്കകത്തിട്ട് തന്നെ അവനങ്ങ് മൂടായിരുന്നു. പക്ഷെ അത് നടക്കുമെന്ന് തോന്നുന്നില്ല. കരിയില അതാ ഇതിന്റെ മേളിൽ ഇങ്ങനെ വെക്കാൻ പറ്റുന്നുണ്ട്. അടിയിലൊരു ബ്ലോക്ക് വേണം. ഇത് ട്രാപ്പ് ഡോറിന്റെ മേളിൽ വെക്കാൻ പറ്റുമോ? ഇങ്ങനെ വെക്കാൻ പറ്റുമോ? ഇല്ല, ട്രാപ്പ് ഡോറിന്റെ മേളിൽ അത് പ്ലേസ് ആവൂല. കമോൺ, എന്നാലും ഞാൻ വിട്ടുകൊടുക്കൂല. ആ പ്രഷർ പ്ലേറ്റ് ഇത് ഇവിടെ വെക്കണം. ഇത് ഇതാ ഇവിടെ പ്ലേസ് ചെയ്തിട്ട് ഇത് രണ്ട് ബ്ലോക്ക് താഴോട്ട് കുഴിച്ച് ട്രാപ്പ് ഡോർ ഇതാ ഇങ്ങനെ വെക്കണം. ആ ഇനി ഇതിൻ്റെ മേലെ ഓ എന്നാ വയ്ക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ആ ഒരു ട്രാപ്പ് ഡോർ അടയുമ്പോൾ അത് പൊട്ടിപ്പോകുന്നു തോന്നുന്നു. ആദ്യം തന്നെ പൊട്ടിപ്പോകുന്നു. ആ എന്നാ പൊട്ടിപ്പോയാലും കുഴപ്പമില്ല. ഈ ഒരു കരിയിലെടുത്ത് ഇതിൻ്റെ മേളിലോട്ട് ഇങ്ങനെ അങ്ങ് നിരത്തി അങ്ങ് ഇട്ടിട്ട് എൻ്റെ ജോലി നോക്കി അങ്ങ് പോകണം. അപ്പോൾ ആ ഒരു ഹീറോ പ്രൈം വന്നിട്ട് ആ ദാ ഇവിടെ ഈ ഒരു പഞ്ഞിമുട്ടായി പോലെ ഈ ഒരു ബൂബ് ഇവിടെ നിൽക്കുന്നുണ്ട്. ആ ഒരു സുധിക്ക് കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ട് ഇവനെ തിന്നാൻ വേണ്ടി വരും. അങ്ങനെ വരുമ്പോഴായിരിക്കും നേരെ വന്നിട്ട് ഈ ഒരു കുഴിക്കകത്തൊന്ന് വീഴാൻ പോകുന്നത്. മണ്ടായി ഇതാ കണ്ട, ഇവിടെ നിന്ന് പിന്നെ ഇറങ്ങാനേ പറ്റൂല. ഒരു ദിവസം മുഴുവനും ഈ ഒരു ട്രാപ്പ് ഞാനിവിടെ വെച്ചിരിക്കാം. ഹീറോ ബ്രൈനെ കിട്ടുകയാണെങ്കിൽ നമുക്കെന്നാ അപ്പം നോക്കാം. ഇങ്ങ് അറ്റത്തോട്ട് വരുമ്പോൾ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു റവീന് വന്ന് കയറാൻ പോകുന്നത് വേറൊരു വലിയൊരു ക്യാബിനകത്തോട്ടാണ്. ആ ഒരു ക്യാബിനകത്തോട്ട് ഞാൻ ചെറിയൊരു സ്റ്റോറി കൊണ്ടുവന്നു. ഇവിടെ ദാ മൂന്ന് പേര് നിന്നിട്ട് ഈ ഒരു ചങ്ങല ഇങ്ങോട്ട് വലിച്ചോണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ ഒരു പണി എടുത്തുകൊണ്ട് നിന്ന ഇടയ്ക്ക് ഒരാൾ അറിയാതെ താഴോട്ട് വീണുപോയി. അപ്പോൾ ഇവരുടെ കൂടെ ഉള്ള ഒരാൾ തന്നെ അവനെ പോയി രക്ഷാപ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ആക്ച്വലി ഒരു മൂവി റെഫറൻസ് ആണ്, പക്ഷേ അത് മൂവി ഞാൻ പറഞ്ഞുതരില്ല.
But there were bad days too.
Hello guys, എൻ്റെ പേര് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കുറച്ച് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എഡിറ്റിംഗ് ഒന്നും ചെയ്യാത്തൊരു നോർമൽ വീഡിയോ. ഇന്നത്തെ എപ്പിസോഡ് അതുപോലത്തെ ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ്. ഇന്ന് ഞാനിത് എഡിറ്റ് ചെയ്യാൻ പോകുന്നു. കൂടെ പ്രോപ്പറായിട്ട് ഒരു യൂട്യൂബറിനെ പോലെ ഞാൻ ബിഹേവ് ചെയ്യാൻ പോകുന്നു. അപ്പോൾ ഈ ചാനൽ നീ ഫസ്റ്റ് ടൈം ആണെങ്കിലും അല്ലെങ്കിലും എല്ലാം താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിക്കോണം ഗൈസ്. ഞാൻ ആ വാക്ക് പറഞ്ഞു. കൂടെ ലൈക്ക് ബട്ടൺ അടിച്ച് പൊട്ടിക്കാനും മറക്കണ്ട. അപ്പോൾ സബ്സ്ക്രൈബും ലൈക്കും എല്ലാം എല്ലാവരും ചെയ്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതാരെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് ചെയ്തോ. ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നന്നായിട്ട് എഡിറ്റ് ചെയ്യാൻ പോവുകയാണ്. ഞാൻ ഈ ഒരു എപ്പിസോഡിൽ എഡിറ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷനകത്ത് മിസ്റ്റർ ബീസ്റ്റിഫിക്കേറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അത് ഞാൻ ഓണാക്കാൻ പോകുന്നു. അതുകൊണ്ട് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ടിക്ടോക്ക് ഷോർട്സ് റീൽസ് ബ്രെയിനുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടും. അറ്റൻഷൻ സ്പാം ഒട്ടുമില്ലാത്ത ആൾക്കാർക്ക് എല്ലാവർക്കും ക്രീപ്പറാണ്, എന്നെല്ലാവരും പേടിക്കണേ. അയ്യോ അങ്ങനെ ഈ ഒരു വീഡിയോ കഥ സംസാരിച്ചൂടാ. നിൽക്ക് നിൽക്ക് ഞാൻ ഒന്നുകൂടെ അത് റെക്കോർഡ് ചെയ്യാം. L M A O bro thinks is a creeper. Bro you are not a creeper, you are a llama. നീ ഇപ്പോഴത്തേക്ക് ഇവിടെ തന്നെ അവൻ എന്റെ മുമ്പിൽ വെച്ച് തന്നെ പുകയായിട്ടങ്ങ് പോയി. അതെന്ത് പറ്റിയത്? അപ്പൊ ഈ യൂട്യൂബർ sudhy അവിടെ sudhy ഗൈസ്, എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റാത്തൊരു കാര്യം ഇവിടെ നടന്നത്. ഇവിടെ ഉണ്ടായിരുന്ന ഒരു ലാമ എന്റെ കൺമുമ്പിൽ വെച്ച് തന്നെ പുകയായിട്ടങ്ങ് പോയി. ഗൈസ്, അതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയെങ്കിൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കണ്ട. എന്തായാലും നിങ്ങൾ താഴെ കമന്റിലോട്ട് പോകുന്നു. അപ്പൊ തന്നെ ആ സബ്സ്ക്രൈബ് ബട്ടണും ലൈക്ക് ബട്ടണും അടിച്ച് പൊട്ടിക്കാൻ മറക്കണ്ട. ഇപ്പൊ എന്തായാലും ഈ ഒരു എപ്പിസോഡ് കണ്ടിട്ട് കുറെ പേരെങ്കിലും ഒഫൻഡ് ആയിട്ട് എടാ കള്ളത്താടി എനിക്ക് ടിക്ടോക്ക് ബ്രെയിൻ ഇല്ലടാ എന്ന് താഴെ കമന്റ് പറഞ്ഞിട്ടുണ്ടാവും. ആണാ നിനക്ക് ടിക്ടോക്ക് ബ്രെയിൻ ഇല്ലേ? എന്നാ നിക്ക്.
And I know you would say I gave up way too soon. So what's gone is gone. Now we both moved on. Oh, that's la la life. That's la la life. Baby, let it be. Enjoy the memory. Oh, that's la la life. That's la la life.
എത്ര പേരടാ ഈ ഒരു പാർട്ടിലോട്ട് സ്കിപ്പ് ചെയ്ത് വന്നത്? സത്യം പറ, മുപ്പത് സെക്കൻഡ് പോലും നിനക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റൂലേ? ഹലോ ഗൈസ്, ഞാൻ ഡോക്ടർ sudhy. വീഡിയോ കാണുന്ന നിങ്ങളുടെ എല്ലാവരുടെയും മെഡിക്കൽ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ പാർട്ടിലോട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഈ ഒരു ഇമോജി മാത്രം നോക്കിക്കൊണ്ടിരുന്നവർ നിങ്ങൾ ധൈര്യമായിട്ട് വീട്ടിൽ പൊയ്ക്കോ, നിങ്ങളുടെ ബ്രെയിൻ ഒരു കുഴപ്പമില്ല. അല്ലാതെ ഈ പാർട്ടിലോട്ട് സ്കിപ്പ് ചെയ്ത് വന്നവരും വീഡിയോ തീർന്നെന്ന് അറിയാൻ വേണ്ടിയിട്ട് സീക്ക് ചെയ്ത് നോക്കിയവരും നിങ്ങൾ പെട്ടെന്ന് തന്നെ അറിയിക്കേണ്ടവരെല്ലാം അറിയിച്ചോ. നിങ്ങൾക്ക് വളരെ സിവിയർ ആയിട്ട് ടിക്ടോക്ക് ബ്രെയിൻ ഡിസോർഡർ ഉണ്ട്. നമ്മുടെ ഈ ഒരു മെഡിക്കൽ ഫീൽഡിനകത്ത് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടെസ്റ്റാണ് ഞാൻ ഇപ്പോൾ നടത്തിയത്. നിങ്ങളതിൽ ഫെയിൽ ആയിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് എന്നാ സംശയം കാണും, ഡോക്ടർ ഇതിനൊരു പ്രതിവിധിയും ഇല്ലേ, എനിക്കിതിനെ മരുന്ന് കഴിച്ച് ശരിയാക്കാൻ പറ്റൂലേ? ഭാഗ്യത്തിന് എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയാം, ഇതിനൊരു പ്രതിവിധിയുണ്ട്. ഒരു വൃക്ഷം വച്ചിട്ടുള്ള മരുന്ന്. ഒരുപാട് ഔഷധ ഗുണമുള്ള ഈ ഒരു വൃക്ഷത്തിന് വിളിക്കുന്ന പേരാണ് കോക്കോസ് ന്യൂസിഫേര. ഈ ഒരു മരത്തിനെ നമുക്ക് ഇന്ത്യക്കകത്ത് മുഴുവനും കാണാൻ പറ്റുമെങ്കിലും സ്പെസിഫിക് ആയിട്ട് നമുക്ക് കേരളത്തിനകത്ത് ഇത് ഒരുപാടുണ്ട്. ഈ ഒരു മരത്തിന്റെ ഇലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ യൂഷ്വലായിട്ട് കാണുന്ന മരത്തിന്റെ ഇല പോലെയല്ല, ഇതിന് നല്ല നീളമുണ്ട്. അപ്പൊ ഈ പറഞ്ഞ കേരളത്തിൽ താമസിക്കുന്ന ആൾക്കാർ ഈ ഒരു മരത്തിനെ തെങ്ങ് എന്ന് വിളിക്കുന്നു. ആ തെങ്ങിന്റെ മൂട്ടിൽ മൊബൈലും കൊണ്ട് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് വെളിയിറങ്ങുമേൻ നിന്റെ എല്ലാ സൂക്കേടും മാറും.